നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വൈറസ് ഇപ്പോൾ ലോകമെമ്പാടും കാർന്നു തിന്നുകയാണെന്ന കാര്യം എല്ലാവർക്കും അറിയാം. എന്നാൽ ഏറ്റവും കൂടുതൽ രോഗം സ്ഥിരീകരിച്ച അമേരിക്കയിൽ ഇപ്പോൾ ചെറിയ രീതിയിലുള്ള ഇളവുകൾ പ്രഖ്യാപിച്ചതോടുകൂടി ജനക്കൂട്ടം ഒന്നടങ്കം പുറത്തിറങ്ങുകയും വലിയ രീതിയിലുള്ള സാമൂഹ്യ വ്യാപനത്തിന് കൊറോണ വൈറസ് കാരണമായെന്ന പഠനങ്ങൾ പുറത്തു വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിർണായകമായ ഒരു തീരുമാനം സൗദിയും കൈക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷേ ഏറെ നാളായി ആളുകൾ കരുതിയതുപോലെ തന്നെ സൗദി അറേബ്യയിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്ക് വ്യാഴാഴ്ച മുതൽ ചെറിയ രീതിയിലുള്ള അല്ലെങ്കിൽ ഘട്ടം ഘട്ടമായി ഇളവുകൾ നൽകുമെന്നാണ് ഇപ്പോൾ അധികാരികൾ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതിനുള്ള ആദ്യ താൽക്കാലിക നടപടികൾ തന്നെയാണ് സൗദി സ്വീകരിക്കുന്നത്. നിലവിലുള്ള മുഴുവൻ സമയ കർഫ്യൂ അവസാനിക്കുന്ന വ്യാഴാഴ്ച മുതലാണ് നിയന്ത്രണങ്ങളിൽ ഇളവ് അനുവദിക്കുകയെന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. ഘട്ടം ഘട്ടമായി സാധാരണ നിലയിലേക്ക് മടങ്ങുന്നതിന് അധികൃതർ ഏർപ്പെടുത്തിയ എല്ലാ മുൻകരുതൽ നടപടികളും കൃത്യമായി പാലിക്കണമെന്ന് സൗദി ആരോഗ്യമന്ത്രി ഡോക്ടർ തൗഫീഖ് അൽ റാബിദ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വൈറസ് പൊട്ടിപ്പുറപ്പെടുന്നതിന്റെ തുടക്കത്തിൽ തന്നെ രാജ്യം സ്വീകരിച്ച മുൻകരുതൽ നടപടികൾ വ്യാപനം പരിമിതപ്പെടുത്താൻ സഹായിച്ചുവെന്നും ഗുരുതരമായ കേസുകളെ നേരിടാനുള്ള ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിന്റെ ശേഷി, പുതിയ അണുബാധയെ എത്രയും വേഗം തിരിച്ചറിയാനുള്ള പരിശോധന വിപുലീകരിക്കുക എന്നിങ്ങനെ രണ്ട് പ്രധാന ഘടകങ്ങളെ ആശ്രയിക്കുന്ന അടുത്ത ഘട്ടത്തിനായി മന്ത്രാലയം ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. എന്തായാലും സൗദിയിൽ ജീവിക്കുന്ന പ്രവാസികൾ ദയവ് ചെയ്ത് ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഒരുപക്ഷേ അമേരിക്ക വലിയൊരു പാഠം തന്നെയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ പകർന്നു തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വാർത്ത തുടങ്ങുന്ന സമയത്ത് അമേരിക്കയുടെ പേരെടുത്ത് ഞാൻ പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക രാജ്യം എന്നൊക്കെ അവകാശപ്പെടാൻ അമേരിക്കയ്ക്ക് കഴിയുമെങ്കിലും ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ചീട്ടുകൊട്ടാരം പോലെ ഒരു സൈഡിൽ നിന്ന് അമേരിക്ക തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ലോക്ക്ഡൌണിൽ ചെറിയൊരു ഇളവ് നൽകി അമേരിക്ക സ്വന്തം ജനതയെ പരീക്ഷിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ അമേരിക്ക വീണ്ടും നടുങ്ങുന്ന ഒരു അവസ്ഥയിലേക്കാണ്. കാരണം അത്ര കണ്ട് ജനങ്ങളാണ് ഒറ്റയടിക്ക് തെരുവുകളിലേക്കും അതുപോലെ തന്നെ ബീച്ചിലേക്കുമൊക്കെ എത്തിയത്. അവർ ഈ ലോക്ക്ഡൌൺ വലിയൊരു ആഘോഷമാക്കി മാറ്റുകയും ചെയ്തു. മാസ്ക് ധരിക്കുകയോ കൃത്യമായ സാമൂഹ്യ അകലം പാലിക്കുകയോ ചെയ്യാതെ നിരവധി ആളുകളാണ് നഗരത്തിൽ ഉണ്ടായിരുന്നത്. അതുമാത്രമല്ല, പ്രായഭേദമന്യേ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും എല്ലാ വയസ്സായവരും എല്ലാം ഇത്തരത്തിൽ പുറത്തിറങ്ങുകയും വലിയ രീതിയിലുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തു. ഒരുപക്ഷേ അമേരിക്കയിൽ വലിയ രീതിയിലുള്ള സാമൂഹ്യ വ്യാപനത്തിന് ഈ ഒരു സംഭവം വഴിതെളിക്കാമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും സൗദിയിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപക്ഷേ ലോക്ക്ഡൌൺ ഉണ്ടായാൽ പോലും നാടണയാൻ ആഗ്രഹമുള്ള മലയാളികൾ ദയവ് ചെയ്ത ഇത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തികളിൽ ഏർപ്പെടരുതെന്ന് അപേക്ഷിക്കുകയാണ്. News desk Pravasi Malayali.